എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച മുപ്പത്തിയൊൻപതുകാരനെ അഞ്ചൽ പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ചണ്ണപ്പേട്ട മെത്രാൻതോട്ടം സ്വദേശി ഷൈജുവാണ് പോലീസിന്റെ പിടിയിലായത്. കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് വീട്ടിലെത്തിയ പെൺകുട്ടിയെ ബലമായി പിടിച്ച് മുറിക്കുള്ളിൽ കൊണ്ടുപോയി ഷൈജു പീഡിപ്പിക്കുകയായിരുന്നു. പീഡനവിവരം പുറത്തു പറയാതിരിക്കാൻ വേണ്ടി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഭാര്യയുമായി ഒത്തു താമസിച്ചിരുന്ന ഷൈജു നാളുകളായി പിണങ്ങി താമസിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ കഴിഞ്ഞ മാർച്ച് മാസം സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായതായി പുറത്തു പറയുന്നത്. സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈനെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. അഞ്ചൽ പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി ഷൈജുവിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. കേസെടുത്തതറിഞ്ഞ പ്രതി പാങ്ങോട് വനാതിർത്തിയോട് ചേർന്നുള്ള കൂപ്പിൽ തടി വെട്ടുന്നതിനു വേണ്ടി പോവുകയും അവിടെ ഒളിവിൽ താമസിക്കുകയും ചെയ്തു. മറ്റൊരാളുടെ പേരിലുള്ള സിം കാർഡാണ് ഇയാൾ പുതിയതായി എടുത്തുപയോഗിച്ചിരുന്നത്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഷൈജുവിന്റെ ബന്ധുക്കളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചാണ് ഷൈജു ബന്ധുക്കളെ വിളിക്കുന്നത് കണ്ടെത്തിയത്. തുടർന്ന് ഷൈജുവിനെ പാങ്ങോടിന് സമീപം ഒളിവിൽ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്നും ഷൈജു കുറ്റസമ്മതം നടത്തി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.